നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, അവർ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, സെപ്പറേറ്റഡ് അല്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങളെ അവരെത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആയാൽ മാത്രം എടുത്താൽ മതി, അല്ലാത്തവരിതിനെ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പാസ്റ്റ് ആണേലും പ്രസൻ്റ് ആണേലും ഫ്യൂച്ചർ ആണേലും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യത്തെക്കുറിച്ചും, നിങ്ങൾക്കറിയേണ്ട എന്ത് കാര്യത്തെക്കുറിച്ചും വളരെ ക്ലിയറും വ്യക്തവുമായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങളുടെ ലൈഫിലുള്ള ബ്ലോക്കേജ്, സ്തംഭനാവസ്ഥ, നിങ്ങൾക്ക് നഷ്ടം, നിങ്ങൾക്കതായത് എല്ലാ രീതിയിലുമുള്ള ഒരു മൂമെൻറ്റ്സ്, മുന്നോട്ടേക്ക് എങ്ങനെ പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഗൈഡൻസ് നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. കൂടാതെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ഏത് തരത്തിലെ ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഉത്തരം നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. റീയൂണിയൻ എനർജിയൊക്കെ നമ്മൾ എടുക്കുമ്പം ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് കേൾക്കുമ്പോൾ ഇത് കേട്ടതിൻ്റെ പിറ്റേന്ന് ആ വ്യക്തി വരുമെന്നല്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഹീലിംഗ് ചെയ്യുക. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന എനർജി പോസിറ്റീവായി തുടരുക, എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മളുടെ കാര്യങ്ങളെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമുക്കിതിനകത്ത് നോക്കുന്നത് നിങ്ങൾ സ്നേഹി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നും, അതുപോലെ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുമാണ് നോക്കുന്നത്. എംപറസ് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷനെ ബേസ് ചെയ്ത് അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അത് പോസിറ്റീവുമാകാം നെഗറ്റീവുമാവാം. അവർ വളരെയധികം ഉത്കണ്ഠയോടുകൂടി അല്ലെങ്കിൽ വളരെയധികം ഒരു എന്താ പറയുക ഒരു ആഴത്തിൽ ഒരു പരിഭ്രാന്തിയോടുകൂടി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ജനുവരി മാസത്തിൻ്റെ എനർജിയും ജൂലൈ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ മാർച്ച് മാസത്തിൻ്റെ എനർജിയും ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടേതോ ആ വ്യക്തിയുടേതോ ആ ഒരു മാസത്തിൻ്റെ അസ്ട്രോളജിക്കൽ സൈൻ എനർജിയാണ് കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്.
അത് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത് ദ എംപറസിൻ്റെ എനർജി ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ബന്ധത്തിനകത്ത് ഇമോഷൻസ് പരമാകുന്ന ഒന്നും തന്നെ ഇല്ല. ചില ബന്ധങ്ങൾ ഹാപ്പി ഫാമിലിയാണ് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ ഒരു പ്രണയം, ഒരു പുതിയ പ്രണയം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന എനർജിയും ഇവിടെ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു സ്നേഹബന്ധത്തിൻ്റെയും അതുപോലെ തന്നെ ഫാമിലി എനർജിയുടെയും സിറ്റുവേഷൻസ് ആണ് വന്നിരിക്കുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയും ആ ഒരു സ്നേഹബന്ധത്തിൽ നമുക്ക് കണക്റ്റഡ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം the empress energy എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ട്, ഒരു സംശയം, ബുദ്ധിമുട്ട്, ഒരു തേങ്ങലുണ്ട് അവർക്ക്. തീർച്ചയായിട്ടും ഇത് എങ്ങനെയായിരിക്കും, എന്താണ് എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ആത്മസംതൃപ്തി ഇല്ലായ്മേനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത്. ശരിക്കും ഇതൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻ്റ് ആണ്, സോൾ കണക്ഷൻസ് തന്നെയാണ്. സിംഗിൾ എനർജി ആണെങ്കിൽ മാരേജിലേക്ക് എത്തേണ്ട സിറ്റുവേഷൻസുമാണ്. അതുപോലെ തന്നെ നല്ലൊരു പാർട്ട്ണറാണ് നിങ്ങൾ ഒരുമിച്ചിട്ടുള്ളവർ, നല്ലൊരു പാർട്ട്ണർഷിപ്പ് എനർജിയാണ് നിങ്ങളുടെ ബന്ധം. പക്ഷെ ആദ്യത്തെ ആ ഒരു തേങ്ങൽ, കൺഫ്യൂഷൻ എനർജീനെ നമുക്ക് കാര്യമാക്കേണ്ടതായിട്ടില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മറ്റെന്തൊക്കെയോ ഒന്നിലധികം പ്രശ്നങ്ങളുണ്ട്. നിങ്ങളെന്ന് പറയുന്ന അവർക്ക് പ്രഷ്യസ് തന്നെയാണ്, നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന അവരുടെ ജീവിതത്തിലേക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സൗഭാഗ്യമായിട്ടൊക്കെ തന്നെ അവർക്ക് കാണാൻ സാധിക്കുമെങ്കിൽ തന്നെ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഒന്നിലധികം പ്രശ്നങ്ങളുമുണ്ട്. കൂട്ടത്തിൽ മറ്റാരുടെയൊക്കെ ഓവർ കൺട്രോളിങ് അല്ലെങ്കിൽ മറ്റാരൊക്കെയോ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ സൃഷ്ടിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള ചില വ്യക്തികളുടെ, അതായത് പുറമേയുള്ള ചില വ്യക്തികളുടെ പ്രസൻസ് കൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ വ്യക്തി വളരെ സ്ട്രെസ് എനർജിയിലാണ്. ശരിക്കും ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്ന, എപ്പോഴും അവർ ആലോചിക്കുന്നൊരവസ്ഥയാണ്. കാരണം ഈ ഒരു ബന്ധത്തെ ഒരു രീതിയിലേക്ക് അവർ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, വളരെ പ്രഷ്യസ് ആയിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും കാണുന്നുവെങ്കിലും മറ്റെന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് അവർ ചിന്തിക്കുമ്പം അവർക്കതൊരു വല്ലാത്ത ഒരു ഭയമായിട്ട് തോന്നിക്കുന്നുണ്ട്. കാരണം എവിടെയോ അവർക്കൊരു സക്സസ് സ്റ്റക്കായതുപോലെ അല്ലെങ്കിൽ മറ്റെന്തോ അവരിലേക്ക് വന്നു ചേരാനുണ്ടായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസിലൂടെ സ്റ്റക്കായോ എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ട്. സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അവരുടെ ആ ഒരു കരിയർ പാതയിൽ ബിസിനസ്സോ ലീഡർഷിപ്പ് എനർജിയിലേക്കൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വെൽത്ത് എനർജിക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവിടെയൊക്കെ അവർക്കൊരു സ്ട്രെസ് എനർജിയാണ്, പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇതിനകത്ത് ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ, മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ടുള്ള, അതായത് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വ്യക്തികൾ, ദൈവികമാകുന്ന മതപരമാകുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുന്ന വ്യക്തികൾ, അതായത് ഒരു വല്ലാത്തൊരു സ്പിരിച്വൽ പാതയിലൂടെ, അതായത് ഒരുപാട് നോളജുള്ള എനർജിയിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോഴും അവർക്കും ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം ഒരു ബ്ലോക്കേജ് വരുന്നുണ്ട്. ഇതെല്ലാം അവർക്ക് സംഭവിക്കുന്നത് അവരുടെ സ്ട്രെസ് എനർജിയാണ്. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ ബേസ് ചെയ്ത്. ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ചീറ്റിങ്ങിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. ഒരു വലിയൊരു അപകടം എന്തോ വരാൻ പോകുന്നു എന്നുള്ളൊരു തോട്ട്സ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. മാത്രവുമല്ല, ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തി മറ്റേ ആളെ വളരെയധികം ഓവർ കൺട്രോളിങ് ചെയ്യുന്നതായിട്ടുള്ളൊരു ഫീലിങ്സും അവർക്ക് ശരിക്കും കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. ശരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗിളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം മറ്റൊന്നിലധികം പ്രശ്നങ്ങളൂടെ അവരുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയതുകൊണ്ട് ചിലപ്പോൾ ഈ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രം ഒരു പ്രാധാന്യം നൽകാനോ ഈ ഒരു റിലേഷനിൽ പൂർണ്ണമായിട്ടും അവർക്ക് ഇൻവോൾവ് ആകാനോ പറ്റുന്നില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ റിലേഷനിൽ കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ ശരിക്കും അവർ ശരിക്കും നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുന്നതോ നിങ്ങളുമായിട്ടൊരു ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന കാര്യത്തിലോ ഒക്കെ അവർക്കൊരു പിന്നെ ബുദ്ധിമുട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റെന്തോ ഒരു കാര്യം അവരെ നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെയും ഇടയ്ക്ക് മറ്റൊരു എനർജിയുടെ പ്രസൻസ് അവരെ കൺട്രോളിങ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും പിടിച്ച് വലിച്ചകറ്റുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സോള് വളരെയധികം വിലപിക്കുന്ന, അവരുടെ സോള് വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നൊരു സിറ്റുവേഷൻസാണ്. അതായത് അവരുടെ മനസ്സും മനസ്സിനപ്പുറത്തേക്ക് കടന്നു പോകുമ്പോഴൊക്കെ അവർക്കൊരു ആദ്യമുള്ള ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ഈ സിറ്റുവേഷൻസിനെ നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ മാനേജിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം അവരെ വളരെ ശക്തമായിട്ട് പിടികൂടിയിട്ടുണ്ട്. പ്രതിസന്ധികളുണ്ട് നിങ്ങളുടെ റിലേഷനിൽ. ഈ ഒരു പേഴ്സൺ ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുകയാണ്, ഒരുപാട് മാറി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരൊരു ഒളിച്ച് നിൽക്കുന്നു, പ്രൊട്ടക്ഷൻ തേടി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷെ അവരെവിടെ ദൂരം പോയാലും അവരുടെ മനസ്സുകൊണ്ടാണേലും ശരീരം കൊണ്ടാണേലും നിങ്ങളിൽ നിന്നും എത്ര ദൂരേക്ക് പോകുമ്പോഴും നിങ്ങളെ തന്നെ അവർക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് ഒത്തു നിൽക്കുന്ന വ്യക്തിയാണേലും അവരുടെ മനസ്സുകൊണ്ട് ശരിക്കും ഒരുപാട് ദൂരേക്ക് അവർ മാറിപ്പോകുന്നുണ്ട്. കാരണം നിങ്ങളോട് ഓപ്പണായിട്ട് പറയാത്തതും അല്ലെങ്കിൽ നിങ്ങളോട് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തതുമായ ചില പ്രശ്നങ്ങളെ അവർ ശരിക്കും ഭാരം പോലെ ചുമക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പ്രതിസന്ധികളുണ്ട് അവർക്കിടെ മുന്നിൽ. അവർക്ക് ചെയ്ത് തീർക്കേണ്ടത് അല്ലെങ്കിൽ അവർക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒന്നിലധികം കാര്യങ്ങളുണ്ട്.
പക്ഷെ അവർ നിങ്ങളെ മുറുകെ പിടിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിനെ നിങ്ങൾക്ക് അവർക്ക് മാറ്റി നിർത്തുക എന്നത് അസാധ്യമാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലോ അവരുടെ സാഹചര്യം കൊണ്ടോ അവർക്ക് കുറച്ച് പ്രശ്നങ്ങളാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷൻസിനെ അവർക്ക് റിജക്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ അവർ നിങ്ങളോട് ഇമോഷൻസ് നല്ലപോലെ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ കൊടുക്കുന്ന സമയത്തൊക്കെ അവർ റിജക്റ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അവർ അകന്നു പോകുന്നത് പോലുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഈ ഒരു ബന്ധത്തിലേക്ക് നോക്കുമ്പം അവരെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത പോലെ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ പെയിന്, നിങ്ങളെപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗിളിങ്, ഇതെല്ലാം ഈ ഒരു പേഴ്സൺ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അത് അറിഞ്ഞിട്ടില്ല, അറിയുന്നില്ല എന്നുള്ള ഒരു ഫീ ഫീലിങ്സിലിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ശരിക്കും അവരുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷ എന്നത് കുറച്ച് വെയിറ്റിംഗ് ചെയ്താൽ, കൂടുതൽ ഇപ്പം ഈ ഒരു ബന്ധത്തിൽ ഇൻവോൾവ് ആകാതെ കുറച്ചൊന്ന് വെയിറ്റിംഗ് ചെയ്താൽ പിന്നീട് ഇത് ഏറ്റവും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഈ ഒരു പേഴ്സൺ ചിന്തിക്കേണ്ടത് ജീവിതത്തിൽ ഒരു അടിത്തറ ഇടുക. അതായത് ഒന്നേന്ന് കുറേ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള കുറേ പ്ലാനുകൾ, പ്രോജക്റ്റുകളിലേക്ക് ആ ഒരു വ്യക്തിയുടെ മൈൻഡ് കൊണ്ടുചെന്നെത്തിക്കുക. അത് വളർന്നു വരുന്നതിനനുസരിച്ച് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആ ഒരു വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലും ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. നിങ്ങളുടെ റിലേഷനിൽ ഫോക്കസ്ഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിൽ ആ ഒരു വ്യക്തി ഫോക്കസ്ഡ് ആണ്. എത്ര ദൂരേക്ക് മനസ്സുകൊണ്ടാണേലും ശരീരം കൊണ്ടാണേലും മാറി നിന്നാലും നിങ്ങളെ ആ ഒരു പേഴ്സൺ എപ്പോഴും നോക്കി കാണുന്ന എനർജിയാണ്. നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്, നിങ്ങളെ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഓരോ നീക്കങ്ങളും നിങ്ങളുടെ അവസ്ഥകളും എല്ലാം ആ ഒരു പേഴ്സൺ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ മൂവ് ചെയ്യാൻ പറ്റാത്ത വിധം, മൂവ് ഓൺ ചെയ്ത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈ ഒരു ബന്ധത്തിനകത്തൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ഒരു സ്തംഭന അവസ്ഥ ഈ ഒരു വ്യക്തിയിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് അവരെല്ലാം അറിഞ്ഞുകൊണ്ട് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പ്രസൻസ്, നിങ്ങൾ എത്രത്തോളം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, ഈ ബന്ധം എത്രത്തോളം ഒരു ട്രൂ സ്പിരിച്വൽ എനർജിയാണ്, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ക്യാരക്ടർ, നിങ്ങളുടെ ആ ഒരു ബിഹേവിയർ, ഇതെല്ലാം ആ ഒരു വ്യക്തി അറിഞ്ഞു മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ നിങ്ങൾക്കിടയിൽ മതപരമാകുന്ന എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവാം, അതല്ല എങ്കിൽ ഇതിനകത്തെ എനർജിയിൽ പൊരുത്തപ്പെടാൻ പറ്റാത്ത എന്തോ ഒരു ലീഗൽ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അതായത് പെട്ടെന്ന് ക്ലാരിറ്റി വരുത്താൻ പറ്റാത്ത, അത് ഒരു മധ്യസ്ഥതയിലൂടെ തീർക്കേണ്ടി വരുന്ന ഒരു ഇഷ്യൂ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തുണ്ടായിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ മതപരമാകുന്ന ഒരു പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും നല്ലൊരു അഡ്വൈസറുടെ, നല്ലൊരു മധ്യസ്ഥൻ്റെ ആവശ്യമുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ടൈം പീരീഡ് നോക്കുമ്പം ഒരു ശനി എനർജിയുടെ പ്രസൻസ്, അതായത് ബ്ലോക്കേജുകളുടെ, തടസ്സങ്ങളുടെയും കൺഫ്യൂഷൻ്റെയും ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസിൻ്റെയും ഒരു ടൈം എനർജി കൂടെ, അതായത് ഒരു ലോസ് ടൈം എനർജി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്തെയും പറയാൻ സാധിക്കും. അതെല്ലാം കണക്റ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു റിലേഷനിൽ ഇത്രത്തോളം ഒരു എനർജി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് നിങ്ങളോട് ഇമോഷൻസ് ഉണ്ടെങ്കിലും ആ ഒരു ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റാരുടെയൊക്കെയോ ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ പേരൻസ് ആയിരിക്കാം ഇതിനകത്തൊരു പ്രോബ്ലംസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരോട് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി വാദിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റാരൊക്കെയോ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സണോട് ആഴത്തിൽ അന്വേഷിക്കുകയും അവർ തമ്മിലൊരു എന്താ പറയുക ഒരു ഡിസ്കഷൻ എനർജി, അവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് മാറ്റമാണ് വരാൻ പോകുന്നത്. കാരണം ഒരു പ്രതിജ്ഞാബദ്ധതയോടുകൂടി, അതൊരു ആത്മാർത്ഥതയോടുകൂടി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരുമ്പം ഉറപ്പായിട്ടും പൂർണ്ണതയോടുകൂടി തന്നെയാണ് വരുന്നത്. അതിനെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി പ്രഷ്യസ് ആണ്. അവരുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്. മറ്റെന്തൊക്കെയോ കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് നിങ്ങളെ കൂടാതെ അവർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, അവരുടെ ടൈം മാറ്റി വെക്കേണ്ടതാകുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ കരിയറും ഫിനാൻസും അവരുടെ ജീവിതത്തിലെ മറ്റുള്ള ഉത്തരവാദിത്തങ്ങളുമൊക്കെ ആവാം. അതിനോടൊപ്പം അവർക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കാണേണ്ടത് നിങ്ങളെ ആണെന്നുകൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് അൺകണ്ടീഷണലായിട്ട്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സ്നേഹം അവർക്കൊരു അൺകണ്ടീഷണൽ എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ റിലേഷൻ എന്ന് പറയുന്നത് ഒരു മാര്യേജ് എനർജിയിൽ എത്തേണ്ട അല്ലെങ്കിൽ വിവാഹ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലൂടെ കടന്നു പോകുന്ന ബന്ധമാണ്. ഇതിനകത്ത് എനിക്കൊരു എന്താ പറയുക ഒരു എന്നാ ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഒക്കെ കണക്റ്റ് ചെയ്യാനുള്ള ഒരു യോഗം ഉള്ള എനർജിയാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ആണേലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജി ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിനകത്ത് ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് കണക്റ്റഡ് ആകാൻ പുതിയ ചില എനർജികൾ, ഗുഡ് ന്യൂസ് പോലുള്ള, അതായത് ഒരു പ്രഗ്നൻസി പോലുള്ള ഗുഡ് ന്യൂസിൻ്റെ പ്രസൻസ് ഒക്കെ വരാനൊക്കെ സാധ്യതയുള്ള ഒരു റിലേഷൻ്റെ ബേസ് എനർജിയാണ് ഇവിടെ കാണുന്നത്.
എന്താണെങ്കിലും അൺകണ്ടീഷണൽ എനർജിയിൽ നിങ്ങൾക്ക് അവരോട് തോന്നിയ ആ ഒരു ആഴത്തിലുള്ള പ്രണയത്തിലാണ് ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആയത്. അതായത് നിങ്ങൾക്കിടയിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ വിധിയാവാം, അതല്ലെങ്കിൽ മറ്റാരുടെയോ ഒരു പ്രസൻസ് ആവാം നിങ്ങൾക്കിടെ ബന്ധത്തിനകത്ത് ഒരു പവർ ലോസിങ് വരുത്തിയിട്ടുണ്ട്, ഒരു സ്തംഭനാവസ്ഥ വരുത്തിയിട്ടുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തോന്നിയ ഒരു അസൂയയാവാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു എന്നാ പവർ കണ്ടിട്ട് മറ്റാർക്കുടെയെങ്കിലും ഉള്ളിൽ തോന്നിയ ഒരു അസൂയയുടെ ഫലമായിട്ടൊരു ബ്ലാക്ക് മാജിക് പോലുള്ളൊരു കാര്യം, ഒരു ബ്ലോക്കേജ് വരുത്തിയിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതാണ് നിങ്ങളുടെ റിലേഷനിൽ ഒരു എലോൺ എനർജി, ഒറ്റപ്പെടൽ, മാറി നിൽക്കേണ്ടി വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നത്. ശരിക്കും അത് ബന്ധിപ്പിച്ച് കളഞ്ഞിരിക്കുന്നതാണ് കേട്ടോ, ബന്ധനത്തിലാക്കി കളഞ്ഞു. അതായത് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോയി. അതായത് ഈ ഒരു ബന്ധത്തിനോടുണ്ടായിരുന്ന ആഴം നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഒരാൾ ഇരയാക്കപ്പെട്ടു, ഞാൻ ചതിക്കപ്പെട്ടു എന്ന് നിങ്ങളിൽ ഒരു വ്യക്തിക്ക് എപ്പോഴും തോന്നുന്ന ഒരു മനോഭാവമാണ് ഈ ഒരു എനർജിയിൽ കാണുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, ആത്മാർത്ഥതയാണോ എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം അടിവരയിട്ട് നമുക്ക് പറയാൻ പറ്റും. നിങ്ങളോട് ഒരു കണ്ടീഷനുമില്ലാതെ, ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള ഭ്രാന്തമാകുന്ന ഒരു സ്നേഹം, ഇഷ്ടം ആ ഒരു വ്യക്തിയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന സമയത്തിൻ്റെയും മറ്റു വ്യക്തികളുടെയും നെഗറ്റീവ് പ്രസൻസാണ് നിങ്ങൾക്കിടയിലെ ഓരോ ഇഷ്യൂവിനും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസൻസ് കിട്ടാതെ പോകുന്നതിനും കാരണമാകുന്നത്. നെഗറ്റീവ് തോട്ട്സ്, നിങ്ങളെ സംബന്ധിച്ച് നെഗറ്റീവ് ചിന്തകൾ, ഈ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഇദ്ദേഹം എന്നെ ചതിക്കുകയാണോ, എന്നെ വിട്ടേച്ച് പോകുമോ, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു നെഗറ്റീവ് തോട്ട്സിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കണമെന്ന് തന്നെയാണ് നമുക്ക് എനർജിയിൽ കാണിച്ചു തരുന്നത്. The emperor എനർജിയാണ് കേട്ടോ. വളരെ മെച്യൂരിറ്റിയോട് കൂടി ഇതിനകത്ത് മസ്കുലൻ എനർജി വളരെ മെച്യൂരിറ്റിയോട് കൂടി തന്നെ ഈ ഒരു റിലേഷനെ കാണണം. ഫെമിനിയൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഇമോഷണൽ ബാലൻസോടുകൂടി ഇതിനെ കാണണം. ഇതിനകത്ത് ഫാദർ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു ശത്രുഭാവത്തിൽ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയ ഒരു തടസ്സമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഫാദർ എനർജിയുടെ പ്രസൻസ്. അതായിരിക്കാം ഒരു മതപരമാകുന്നൊരു എനർജിയും കണക്റ്റഡ് ആയത്. അതായത് നിങ്ങൾക്ക് തമ്മിൽ കാസ്റ്റ് ഡിഫറൻസ് ഉണ്ട് എങ്കിൽ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തടസ്സമായിട്ട് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഹാപ്പി ഫാമിലി എനർജി, മാര്യേജ് ആയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ഒരു ഹാപ്പി ഫാമിലി എനർജി അബണ്ടൻസ് ആണ് വരുന്നത്. ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. മറ്റ് എനർജികളിലേക്ക് നോക്കുമ്പം ഒരു പക്ഷേ ഇത് തീർന്നു, ഇനി ഒരു റിലേഷൻ ഇല്ല എന്ന് ചിന്തിച്ച് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയി എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നും നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരു ഉയർച്ച വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ എനർജി തീർച്ചയായിട്ടുമുണ്ട്. മാര്യേജ് എനർജിയിലുള്ളവർക്കും ഉടനെ തന്നെ നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കും. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അതായത് നിങ്ങൾ ഹാപ്പി ഹാപ്പിനെസ് നിറഞ്ഞ, സന്തോഷം നിറഞ്ഞൊരു ജീവിതം സ്വപ്നം കാണുക. അല്ലാത്തവരും അതുപോലെ തന്നെ ചെയ്യുക. മാത്രവുമല്ല, ജീവിതത്തിൽ ചില എക്സ്പീരിയൻസുകൾ നമ്മുടെ ലൈഫിൽ എല്ലാ ബന്ധങ്ങളിലും നമുക്കുണ്ടാകും. അത് കർമ്മ ബേസിൽ വരാം, മറ്റുള്ള വ്യക്തികളുടെ നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ട് വരാം, നമ്മളുടെ വിധിയെ ബേസ് ചെയ്ത്, നമ്മളുടെ ഈ ഒരു സമയത്തിൻ്റെ ഒരു സാഹചര്യത്തെ ബേസ് ചെയ്തും നമുക്ക് പല എക്സ്പീരിയൻസുകളും ബന്ധങ്ങളിൽ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് സെപ്പറേറ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഫാമിലിയുടെ പ്രസൻസോട് കൂടി, കുടുംബക്കാരുടെ ബ്ലഡ് റിലേഷൻ എനർജിയിൽപ്പെട്ട ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസോട് കൂടി നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജി ഉണ്ടാകും. അതായത് എല്ലാവരുടെയും സമ്മതത്തോടും അനുഗ്രഹത്തോടും കൂടി നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജി ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ തന്നെ ഒരു മുൻകൈ എടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ രണ്ട് സിറ്റുവേഷൻസിലാണ് അവരിപ്പം നിൽക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് നിങ്ങളിലേക്ക് വരണമെന്ന്. ചില സമയത്ത് അവരുടെ എനർജി മറ്റൊരു സാഹചര്യത്തിലേക്ക്, അത് നെഗറ്റീവ് എനർജിയിലേക്ക് വലിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ചൊരു ഈഗോയാണ് അതിന് കാരണം കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ പ്രസൻസ് രണ്ട് കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കാനുള്ള കാരണം അവരുടെ വിട്ടുപോകാത്ത ഈഗോ എനർജി തന്നെയാണ്. പിന്നെ ഇമോഷണലി അവരെ സംബന്ധിച്ച് അവർക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ്, അവരെ തേടി ബന്ധങ്ങൾ, വ്യക്തികൾ ചെല്ലുന്ന ഒരു സിറ്റുവേഷൻസ് ആണുള്ളത്. അതിനകത്ത് അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രഷ്യസ് ആയതും ഏറ്റവും പോസിറ്റീവായതും അവരുടെ അവരോട് ചേർത്ത് നിർത്താനായിട്ട് അവർക്ക് പറ്റുന്നതുമായൊരു എനർജി നിങ്ങളാണ് എന്നുള്ളത് നൂറ് ശതമാനം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. മൂൺ എനർജിയുടെ പ്രസൻസ് ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ ബ്ലോക്കേജുകളുണ്ട്. അവർ നിങ്ങളെ തേടി വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അതിനൊരു ടൈം പീരീഡ് എടുക്കുന്ന മൂൺ എനർജി നിൽക്കുന്നത് കൊണ്ട് അതിനകത്ത് കാലതാമസമുണ്ട് എന്നാണ് കാണുന്നത്. അവർ നിങ്ങളിൽ എത്തിച്ചേരുമ്പോൾ the sunrise ആണ് വരുന്നത് കേട്ടോ. പിന്നീട് ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഒരു പ്രോബ്ലംസ് ഇല്ലാത്ത വിധം വളരെ സ്ട്രോങ് ആയ ഒരു റിലേഷൻ്റെ എനർജി ആയിട്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധം അവസാനിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. റീയൂണിയൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെങ്തോട് കൂടിയ, വളരെയധികം മ്യൂച്വൽ അട്രാക്ഷൻ അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു എനർജി ആയിട്ടാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റീയൂണിയൻ, അതായത് നിങ്ങളിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ മൂൺ എനർജിയുടെ പ്രസൻസും സെവൻ ഓഫ് കപ്സിൻ്റെ പ്രസൻസും നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ടൈം പീരീഡ് എടുക്കും. പെട്ടെന്ന് നമുക്കത് സാധ്യമാകുകയില്ല. ഒരു വൺ ഇയറിലേക്കൊക്കെ കണക്റ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ. അപ്പം.